ഇന്ന് രാവിലെ എണീറ്റപ്പോൾ തൊട്ട് കിടക്കണ കിടപ്പാണ് കേട്ടോ. ഒട്ടും സുഖമില്ല ചുണ്ടുവിന്. എന്താണെന്നറിയില്ല, കുട്ടിക്ക് എല്ലാവരും പോയപ്പോൾ മാനസികമായി തകർന്നതാണോ അതോ ഇനി വല്ല വേദന കൊണ്ടാണോ വല്ല അസുഖമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടാണോ എന്നറിയില്ല. എന്തായാലും ചുണ്ടുവിനൊന്ന് തീരെ വയ്യ. മൊത്തത്തിൽ അവളൊരു ബാഡ് മൂഡിലായിരുന്നു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഒന്ന് ഉഷാറായി വന്നു. അതിന് കാരണം ദാ നമ്മുടെ വീട്ടിൽ പുതിയത് വന്ന ഈ ഗസ്റ്റാണ് കേട്ടോ. നമ്മുടെ പല വീഡിയോസിലും നമ്മൾ കാണിക്കാറുണ്ട്. ഇതാണ് കുട്ടു. ചേച്ചിയും പിള്ളേരൊക്കെ നാട്ടിലോട്ട് പോയ കാരണം കുട്ടുവിന് ആരുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ കൊണ്ടുവന്നാക്കിയതാണ്. കുറച്ച് നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ വന്ന് അവരുടെ കൂടെ പൂട്ടാം. അപ്പോൾ കുട്ടു കുട്ടികളായിട്ട് ഭയങ്കര കൂട്ടാണ്. അവൾക്ക് ഇതുപോലുള്ള കുഞ്ഞു കുട്ടികളെനിക്ക് ഇഷ്ടം. ചുണ്ടും പാറും ഒക്കെയാണ് അവളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ആൾക്കാർ കേട്ടോ. അപ്പോൾ അവളായിട്ട് കളിച്ചപ്പോൾ ചുണ്ട് കുറച്ചൊക്കെ ഓക്കെ ആയി. ഒരു ഏകദേശം ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴേക്കും ചുണ്ട് ഓക്കെ ആയി. അതുവരെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അവർക്കും ഉണ്ടാവുമല്ലോ, കുട്ടികളായാലും അവർക്കും ഉണ്ടാവുമല്ലോ മൂഡ് സ്വിങ്സൊക്കെ. അപ്പം അങ്ങനെ ഒരു ദിവസമായിരുന്നു ഇന്ന്. പിന്നെ ഇന്ന് നമുക്ക് സ്കൂളും കാര്യങ്ങളൊന്നുമില്ല, ആരുമില്ല വീട്ടിലും. അപ്പോൾ അതുകൊണ്ട് മൊത്തത്തിലൊരു ബോറടിച്ച് ഇങ്ങനെ ലേസി ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് എവിടെയും പോകണ്ട, പുറത്തെങ്ങും പോകണ്ട, വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ നോക്കി കുറച്ച് ക്ലീനിങ്ങും കുറച്ച് പാക്കിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു ഇന്നത്തെ ദിവസം. ഈ ക്ലീനിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാനൊരു സൈഡിൽ നിന്ന് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് വരുമ്പോൾ അപ്പുറത്തെ സൈഡിൽ നിന്ന് ആകെ അലമ്പാക്കി അലമ്പാക്കി വരുന്നുണ്ടാവും പിള്ളേർ. അപ്പോൾ അതുകൊണ്ട് ക്ലീൻ ചെയ്യാന്ന് പറയുന്നത് എനിക്ക് മൊത്തത്തിൽ ഇപ്പോൾ ദേഷ്യമുള്ളൊരു കാര്യമാണ്. പക്ഷെ നമുക്ക് ക്ലീൻ ചെയ്യാതിരിക്കാനും പറ്റില്ല. പിന്നെ പാക്കിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാനൊരു 10 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നാട്ടിലോട്ട് പോകുന്നുണ്ട്. നമുക്ക് ക്രിസ്മസിന് ന്യൂ ഇയറിനൊക്കെ ലീവ് ഉണ്ടല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ പാക്ക് ചെയ്യണത്. പണ്ടൊക്കെ എനിക്ക് പാക്ക് ചെയ്യാമെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. ഇപ്പം എനിക്ക് തീരെ സന്തോഷമില്ല കേട്ടോ. ഇവിടുന്ന് പാക്ക് ചെയ്ത് നമ്മൾ വീട്ടിലെത്തി 10 ദിവസം കഴിയുമ്പോഴേക്കും നമ്മൾ ഇങ്ങോട്ട് വരണം, അപ്പോഴും പാക്ക് ചെയ്യണം. അപ്പോൾ എനിക്ക് ഭയങ്കര മടുപ്പായി. അതുകൊണ്ട് പാക്കിങ്ങൊക്കെ കുറച്ചൊക്കെ ചെയ്തിട്ട് ഞാനവിടെ മാറ്റി വെച്ചു. പിന്നെന്താ, പിന്നെ നമ്മൾ എന്നത്തെയും പോലെ ലഞ്ച് കഴിച്ചു. ഇന്നത്തെ ലഞ്ചിന് ഒരു 3-4 തരം ഉപ്പേരി ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ചോറ് കുറച്ചും കറികൾ നിറച്ചും, അതാണ് അങ്ങനെയാണ് ഞാൻ എടുക്കാറ്.
ഞാൻ ഫാൻ ഇട്ടപ്പോ എന്തുണ്ടായേ? ഇതൊക്കെ പറന്നു പോയോ?
മൂപ്പരാൾ നല്ല കലിപ്പിലായിരുന്നു കേട്ടോ ഇന്നും. ഭയങ്കരമായിട്ട് ഓളിടുക, ദേഷ്യപ്പെടുക, എന്നെ എപ്പോഴും ചീത്ത പറയായിരുന്നു ഇന്നും. എന്താ കാര്യം എന്നറിയില്ല. കുറച്ച് നേരം ഞങ്ങൾ ഉച്ചയ്ക്ക് കിടന്ന് കുറച്ച് നേരം ചിരിയും കളിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളൊരു വൈകുന്നേരം ഒരു ഈവനിങ് ടൈമൊക്കെ ആയപ്പം എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് യൂട്യൂബ് നോക്കിയിട്ടും ഒരു ബ്രെഡ് കൊണ്ട് ഒരു കട്ട്ലേറ്റ് അല്ല, ബ്രെഡ് കൊണ്ടൊരു ഫ്രൈ, ഒരു കട്ട്ലേറ്റ് പോലത്തെ ഒരു സംഭവം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ മെയിൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രെഡ് ഡേറ്റ് കഴിയാറായി. അതുകൊണ്ട് ഫുൾ ബ്രെഡിൻ്റെ പാക്കറ്റ് മുഴുവൻ എടുത്ത് പൊടിച്ച് അതിലേക്ക് ഒരു പൊട്ടറ്റോ മാത്രം നമ്മൾ ബോയിൽ ചെയ്തിട്ടിട്ട് അതിലേക്ക് സവാള, പച്ചമുളക്, തക്കാളിയും ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ ആഡ് ചെയ്തിട്ട് നല്ലപോലെ നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കണ പോലെ കുഴച്ച് ചെറിയ പീസൊക്കെ ആയിട്ട് ഉരുട്ടിയെടുത്ത് ഇതുപോലെ ബ്രെഡ് ക്രംസിലിട്ടിട്ട് പൊരിച്ചെടുക്കാം.
ആക്ച്വലി ഒരു വെജ് കട്ട്ലേറ്റ് എന്നൊരു ബ്രെഡ് കട്ട്ലേറ്റ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ പൊരിച്ചെടുത്തു. ആദ്യം പൊരിച്ചെടുത്തപ്പോൾ ആകെ പൊടിഞ്ഞ് പൊടിഞ്ഞ് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ടെക്നിക്കൊക്കെ മാറ്റി ആകെ ഉരുട്ടിയെടുത്തിട്ടൊക്കെ പൊരിച്ചെടുത്തു. അപ്പോൾ കുറച്ച് ബെറ്റർ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പൊരിച്ച് സ്നാക്സൊക്കെ കഴിച്ചു. വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ഒരുപാട് നന്നായിട്ടുണ്ടെന്ന് പറയാൻ പറ്റില്ല. സോസ് അല്ലെങ്കിൽ മയണീസൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ സൂപ്പറായിട്ടുണ്ടായിരുന്നു. ഞാനും കഴിച്ചു, ചുണ്ടും കഴിച്ചു, അതുപോലെ അപ്പു കഴിച്ചു, അതുപോലെ ഞങ്ങളുടെ കുട്ടു കഴിച്ചു, എല്ലാവരും കഴിച്ചു.
കഴിച്ചോ? ഇഷ്ടായ? കൊണ്ടുപോവാണ്. ഞങ്ങൾ മേലെ ഇരുന്ന കഴിക്കുള്ളൂ അല്ലേ? സൂപ്പറാ, സൂപ്പർ സൂപ്പർ.
പേന കണ്ടോ?
വാ, കാണിച്ചേ, പേന കാണിച്ചേ.
ഇതിൻ്റെ ബാക്കിൽ ഇതുപോലെ സ്റ്റാമ്പ് ഉണ്ട്. ഫോക്കസ് കണ്ടോ, ഒരു സ്റ്റാമ്പ് ഉണ്ട്. അതുപോലെ ഇതിൻ്റെ ഉള്ളിൽ ബബിൾസ് ഉണ്ട്. അതുപോലെ ഈ പേന ലൈറ്റ് കത്തുന്ന പേനയാണ് കേട്ടോ. നമ്മൾ എഴുതുമ്പോൾ ഇതുപോലെ ലൈറ്റ് കത്തും. അല്ലേ, അടിപൊളിയില്ലേ? ടിക്കറ്റാ. ഈവനിങ് സ്നാക്സൊക്കെ ഉണ്ടാക്കി കഴിച്ചത് കൊണ്ടാണെന്ന് തോന്നുന്നു ഒട്ടും വിശപ്പുണ്ടായിരുന്നില്ല. ചുണ്ടൂനും വിശക്കുന്നുണ്ടായിരുന്നില്ല, എനിക്കും തീരെ വിശക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ അച്ഛനും അമ്മയ്ക്കൊക്കെ നൈറ്റ് ദോശ നിർബന്ധമാണ്. അതിലേക്ക് എന്തെങ്കിലും ചട്നിയോ എന്തെങ്കിലുമൊക്കെ വേണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് തേങ്ങാ ചട്നിയും കരച്ച് പിന്നെ കാരക്കുഴമ്പുണ്ടായിരുന്നു. കാരക്കുഴമ്പും തേങ്ങാ ചട്നിയൊക്കെ കൂട്ടിയിട്ട് ദോശ ഉണ്ടാക്കി എല്ലാവർക്കും. ഞാൻ കഴിച്ചില്ല കേട്ടോ, ഞാനൊരു ഹാഫ് ദോശ മാത്രമേ കഴിച്ചുള്ളൂ. എനിക്ക് വലിയ വിശപ്പുണ്ടായിരുന്നില്ല, അതുകൊണ്ട് അവിടെ വെച്ച് നിർത്തി. പിന്നെ ഞാൻ വിചാരിച്ചു ഒരു നൈറ്റ് ഒരു 10 മണിയൊക്കെ ആയപ്പം ഇനി എങ്ങാനും രാത്രി ഒരു 12 മണി 2 മണിക്കൊക്കെ വിശന്നാലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ ഡ്രാഗൺ ഫ്രൂട്ട് ഇരുന്നായിരുന്നു. എനിക്ക് ഡ്രാഗൺ ഫ്രൂട്ട് പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരുപാട് പേർക്ക് ഡ്രാഗൺ ഫ്രൂട്ട് തീരെ ഇഷ്ടമല്ല എന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇതിന് ഒരു ടേസ്റ്റും ഇല്ല, ഒരു ഇതെന്ത് എന്താ സാധനം എന്നൊക്കെ പല വീഡിയോസിൽ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ എനിക്കിതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. അതുമാത്രമല്ല, എനിക്കതിശയം പട്ടൂന് ഇത് ഭയങ്കര ഇഷ്ടമാണെന്നുള്ളതാണ്. പട്ടൂന് ഇങ്ങനെ ഒരുമാതിരിപ്പെട്ട സാധനങ്ങളൊന്നും ഇഷ്ടപ്പെടാറില്ല കേട്ടോ. പക്ഷെ അവൾക്കും അതേ ഇതിങ്ങനെ ഷേക്ക് അടിച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. വെറുതെ സ്കൂളിലേക്ക് കട്ട് ചെയ്ത് വെച്ചാലും അവൾ കഴിക്കും. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങളും. ഇനി നാളത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നാളെ ഒരു വീഡിയോയിലൂടെ കാണാം. നമ്മൾ നമ്മുടെ ഡെയിലി വ്ലോഗിംഗ് എന്ന് പറയുന്നത് ഒരു 1 വീക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടോ. എനിക്കത് ഭയങ്കര കാര്യമായിട്ട് തോന്നാം. ഓക്കെ, ഇനി നാളെ കാണാം.